Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബലിപെരുന്നാൾ ആഘോഷം കഴിഞ്ഞ് രാജ്യത്തെ പൊതു, സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർ ഇന്നു മുതൽ ഓഫീസിലെത്തിത്തുടങ്ങും. പെരുന്നാളിന് ഇത്തവണ 5 ദിവസം മാത്രമാണ് പൊതു അവധി ലഭിച്ചത്. ഭൂരിഭാഗം ജീവനക്കാരും ഇന്ന് തന്നെ ഓഫീസുകളിൽ തിരികെയെത്തും. രാജ്യത്തിന് പുറത്തേക്ക് പെരുന്നാൾ ആഘോഷങ്ങൾക്ക് പോയ സ്വദേശികളും വിദേശികളും ഇതിനോടകം തന്നെ മടങ്ങിയെത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്ത വാരാന്ത്യം വരെ അവധി എടുത്ത് നാട്ടിലേക്ക് പോയ പ്രവാസികൾ അതിനുശേഷമാകും മടങ്ങിയെത്തി ജോലിയിൽ പ്രവേശിക്കുന്നത്. ടിക്കറ്റ് നിരക്ക് ഉയർന്നതിനാൽ നാട്ടിലേക്ക് പോയ പ്രവാസികളും ചുരുക്കമാണ്. ഒമാനിൽ തന്നെ അവധി ദിവസങ്ങൾ ചെലവഴിക്കുകയായിരുന്നു ഭൂരിഭാഗം പേരും. ഇത് ആഭ്യന്തര ടൂറിസത്തിനും ഉണർവ് നൽകി. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിലെ ജീവൻ മരണ പോരാട്ടത്തിൽ ഒമാൻ ഇന്ന് ഫലസ്തീനെ നേരിടും. ഒമാൻ സമയം രാത്രി 10:15-ന് ജോർദാനിലെ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിലാണ് മത്സരം. ടീമിനെ പിന്തുണയ്ക്കാൻ ഒമാൻ കാണികളും അമ്മാനിലേക്ക് പോയിട്ടുണ്ട്. ഇന്നത്തെ മത്സരം പ്രധാനപ്പെട്ടതാണെന്നും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തിയതായും പരിശീലകൻ റാഷിദ് ജാബിർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യോഗ്യതാ റൗണ്ടിലെ യാത്ര തുടരാനുള്ള ആഗ്രഹവും അഭിലാഷവും ടീമിനുണ്ട്. താരങ്ങളിൽ വലിയ വിശ്വാസവുമുണ്ട്. അവർ തങ്ങളുടെ കഴിവിന്റെ പരമാവധി നൽകും. മത്സരത്തിലെ ചെറിയ ഭാഗങ്ങൾ പോലും കളിയുടെ വിധി നിർണയിക്കുമെന്നും റാഷിദ് ജാബിർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നടന്ന മത്സരത്തിൽ ജോർദാനെതിരെ ഒമാന് കനത്ത തോൽവിയുണ്ടായിരുന്നു. ഏകപക്ഷീയമായ 3 ഗോളിനാണ് ജോർദാൻ ഒമാനെ വീഴ്ത്തിയത്. ജോർദാൻ സ്റ്റാർ സ്ട്രൈക്കർ അലി ഒൽവാന്റെ ഹാട്രിക് പ്രകടനമാണ് സന്ദർശകർക്ക് മിന്നും വിജയമൊരുക്കിയത്. ജോർദാനോട് തോൽവിയേറ്റതോടെ ഗ്രൂപ്പിൽ നിന്നും നേരിട്ട് ലോകകപ്പ് യോഗ്യത നേടാമെന്നുള്ള ഒമാന്റെ സ്വപ്നം അവസാനിച്ചു. ഗ്രൂപ്പ് ബിയിൽ ഒരു കളി മാത്രം ശേഷിക്കെ 9 മത്സരത്തിൽ നിന്നും 16 പോയിന്റുമായി ജോർദാൻ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. 12 പോയിന്റുമായി ഇറാഖ് മൂന്നും 10 പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്തുമാണുള്ളത്. ഗ്രൂപ്പിൽ നിന്നും ഇതിനോടകം ദക്ഷിണ കൊറിയ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് നേരിട്ട് ലോകകപ്പിന് യോഗ്യത നേടുക. മൂന്നും നാലും സ്ഥാനക്കാർ യോഗ്യതാ മത്സരങ്ങളുടെ നാലാം റൗണ്ടിൽ പ്രവേശിക്കും. ഒമാന് മുമ്പിൽ ഇനി പ്ലേ ഓഫ് സാധ്യതകളാണുള്ളത്. ഇന്ന് ഫലസ്തീനെതിരെ വിജയമോ സമനിലയോ നേടാനായാൽ ഒമാന് പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ റുസ്താഖ് വിലായത്തിൽ രണ്ട് ഒമാനി പൗരന്മാർ മുങ്ങിമരിച്ചു. വാദി അൽ ഹുക്കൈനിൽ തിങ്കളാഴ്ചയാണ് സംഭവമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. ബാത്തിന യൂണിറ്റ് സിവിൽ ഡിഫൻസിലെ മുങ്ങൽ വിദഗ്ധരെത്തിയാണ് രണ്ടുപേരുടെയും മൃതദേഹം തിരച്ചിലിനൊടുവിൽ കണ്ടെടുത്തത്. ദാരുണമായ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാൻ പൗരന്മാരോടും താമസക്കാരോടും സിവിൽ ഡിഫൻസ് അധികൃതർ ആവശ്യപ്പെട്ടു. നിയുക്തമായ സ്ഥലങ്ങളിൽ നീന്തരുത്. അമിത ജലമോ ശക്തമായ ജലമൊഴുക്കോ ഉള്ള സമയങ്ങളിൽ നീന്താൻ ഇറങ്ങരുതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.
ഒമാനിലെ ശക്തമായ വേനൽ ചൂടിൽ നിന്നും ആശ്വാസമായി വിവിധ ഗവർണറേറ്റുകളിൽ വേനൽ മഴ. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുകയായിരുന്നു. ശക്തമായ കാറ്റുമുണ്ടായി. വിവിധ സ്ഥലങ്ങളിൽ ഇടിമിന്നലും അനുഭവപ്പെട്ടിരുന്നു. അതേസമയം അപകടങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. Bahla, Hamra, Rustaq, Sohar, Ibri, Izki, Nizwa, Khabourah, Nakhal, Awabi, Jabal Akhdar, Wadi Al Mawi, Amerat തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ശക്തമായ മഴ പെയ്തത്. ദോഫാർ ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിൽ ചാറ്റൽ മഴയും പെയ്തു. മറ്റു ചില സ്ഥലങ്ങളിലും അന്തരീക്ഷം മേഘാവൃതമായെങ്കിലും മഴ പെയ്തില്ല. മഴ ലഭിച്ച പ്രദേശങ്ങളിൽ താപനില കുറഞ്ഞതായി പ്രദേശവാസികൾ പറഞ്ഞു. കാറ്റും മഴയും ശക്തമായതോടെ പല സ്ഥലങ്ങളിലും വാദികൾ നിറഞ്ഞു കവിയുകയും റോഡുകളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. ചില പ്രദേശങ്ങളിൽ ആലിപ്പഴ വർഷവുമുണ്ടായി. ഇന്നലെ അൽ ഹജർ പർവ്വതനിരയിലും സമീപ പ്രദേശങ്ങളിലും നേരിയ തോതിൽ മഴ ലഭിച്ചേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വരും ദിവസങ്ങളിലും മഴ തുടർന്നേക്കും. എന്നാൽ മഴയിൽ വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജ്യത്ത് ആഴ്ചകളായി തുടരുന്ന കനത്ത ചൂടിന് വേനൽ മഴ നേരിയ ആശ്വാസമാണ്. പെട്ടെന്ന് പെയ്ത മഴ ജനങ്ങളെ ആശങ്കയിലാക്കി. കർഷകർക്കും മഴ വലിയ അനുഗ്രഹമാണ്. കേരള തീരത്തിന് സമീപം വീണ്ടും ചരക്കുകപ്പൽ അപകടം. ബേപ്പൂരിൽ നിന്നും 78 നോട്ടിക്കൽ മൈൽ അകലെ കണ്ണൂർ അഴീക്കലിന് സമീപം ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് കപ്പലിന് തീപിടിച്ചത്. കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പോവുകയായിരുന്ന സിംഗപ്പൂർ പതാകയുള്ള MV Wan Hai 503 എന്ന ചരക്ക് കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പൽ രാത്രി വൈകിയും കത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വിവരം. കണ്ടെയ്നറുകളിൽ നിന്നും അടുത്ത കണ്ടെയ്നറുകളിലേക്ക് തീ പടരുന്നുണ്ട്. രക്ഷാദൗത്യവുമായെത്തിയ കപ്പലുകൾക്ക് അപകടത്തിൽപ്പെട്ട കപ്പലിനടുത്തേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. രാത്രിയിൽ ദൗത്യം ദുഷ്കരമായതിനാൽ കൂടുതലായൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് നാവികസേന അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം കപ്പലിൽ 22 ജീവനക്കാരാണുണ്ടായിരുന്നത്. തീ പടർന്നതോടെ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവർ കടലിൽ ചാടി. 18 പേരെ നാവികസേനയും തീരരക്ഷാ സേനയും രക്ഷപ്പെടുത്തി. 4 പേരെ കാണാതായി. മ്യാൻമർ, തായ്വാൻ സ്വദേശികളായ 4 പേരെയാണ് കാണാതായത്. രക്ഷപ്പെട്ടവരിൽ 5 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. 2 പേരുടെ പരിക്ക് സാരമുള്ളതാണ്. പരിക്കേറ്റവരെ മംഗലാപുരത്തെ MJ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കപ്പൽ നിലവിൽ നിയന്ത്രണം വിട്ട് കടലിലൂടെ ഒഴുകി നടക്കുകയാണെന്നാണ് വിവരം. സിംഗപ്പൂർ ഷിപ്പിംഗ് അധികൃതർക്ക് ഇന്ത്യ വിവരം കൈമാറിയിട്ടുണ്ട്. BSM എന്ന കമ്പനിക്കായിരുന്നു കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. ഈ കമ്പനിയുമായും ഷിപ്പിംഗ് മന്ത്രാലയം ബന്ധപ്പെടുന്നുണ്ട്. ചൈന 8, മ്യാൻമർ 4, ഇന്തോനേഷ്യ 2, തായ്വാൻ 4 എന്നിങ്ങനെയുള്ള പൗരന്മാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഈ മാസം 7-ന് കൊളംബോ തീരത്ത് നിന്നും പുറപ്പെട്ട കപ്പൽ ഇന്ന് വൈകിട്ട് മുംബൈയിൽ എത്തുന്ന രീതിയിലാണ് യാത്ര ചാർട്ട് ചെയ്തത്. കപ്പലിൽ പലതവണ പൊട്ടിത്തെറികൾ ഉണ്ടായതായും വിവരമുണ്ട്.
സംസ്ഥാനത്തെ തീരക്കടലിൽ സമീപകാലത്ത് നടക്കുന്ന രണ്ടാമത്തെ കപ്പലപകടമാണിത്. സംസ്ഥാനത്തെ നടുക്കിയ കപ്പലപകടം നടന്ന് രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് വീണ്ടും ഒരപകടം. മെയ് 24-നാണ് MSC Elsa 3 ചരക്ക് കപ്പൽ മുങ്ങിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.